Adis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടിയുടെ ചെറിയൊരു അപ്ഡേഷൻ ഉണ്ട്, അത് വഴിയേ പറയാം എന്തൊക്കെയാണ്. പിന്നെ നമ്മുടെ ഇതുവരെയുള്ള വീഡിയോകളിൽ ചെയ്ത വീഡിയോകളിൽ എല്ലാവരും സി എൻ ജി വണ്ടികളെ പറ്റി ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് സി എൻ ജി എടുത്തിട്ടില്ല, പെട്രോൾ എടുത്തു, പിന്നെ പെട്രോൾ എങ്ങനെ ഈ നമ്മുടെ uber ഇൽ മുതലാവുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. പിന്നെ വണ്ടിയുടെ ഒരു മേജർ അപ്ഡേറ്റും ഉണ്ട്, അത് എന്തായാലും ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഓട്ടമായിട്ടൊന്നുമില്ല, ഇന്ന് ഓട്ടവും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. ഇന്ന് വണ്ടിക്ക് കുറച്ച് പണികളൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് കാണാം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഇനി ബാക്കി സി എൻ ജി വണ്ടീനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ അറിവിൽ വെച്ച് ഞാൻ പറയാണ്. ഞാൻ ഓൾറെഡി രണ്ടായിരത്തി പതിനേഴിൽ ഒരു വണ്ടി എടുത്തിട്ട് സി എൻ ജി അല്ല എൽ പി ജി ആക്കിയിട്ടുണ്ട്. പെട്രോൾ വണ്ടി, നിസാൻ്റെ ഡാറ്റ്സൺ ഗോ, പഴയ ആൾക്കാർക്ക് അറിയാൻ പറ്റും എന്നെ. ആ വണ്ടി ഞാൻ ഞാനാണ് ആദ്യമായിട്ട് പെട്രോൾ വണ്ടി uber ഇൽ ഇറക്കി C N G petrol L P G ആക്കിയത്. എൽ പി അന്ന് ഒരു പുറത്തുനിന്നുള്ള ഏതൊരു നല്ല വില കൂടിയ കിറ്റ് ഒക്കെയാണ് അത് വെച്ചത്. അത് നല്ല ഏതാണ്ട് മൈലേജ് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, മൈലേജും ഇല്ല, ഒരു തേങ്ങയും കിട്ടിയില്ല. പത്തമ്പത്തി അയ്യായിരം രൂപ അത് പോയി. അവസാനം ആ വണ്ടി ഭയങ്കര മിസ്സിങ്ങും കംപ്ലൈൻ്റായി. ആ വണ്ടി അവസാനം ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഒരു രൂപ എനിക്ക് കയ്യിൽ നിന്ന് കിട്ടാതെയാണ് വണ്ടി ഞാൻ തലേന്ന് എടുത്ത് കളഞ്ഞത്. അതുകൊണ്ടാണ് എനിക്ക് സി എൻ ജിയോ അല്ലെങ്കിൽ ഗ്യാസ് ഉപയോഗിച്ച് പോണ വണ്ടികളോട് എനിക്ക് താല്പര്യമില്ലാത്തത്. ഒരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ച എപ്പോഴും ഒരു പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്ന ആ ഒരവസ്ഥയിൽ എനിക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. പിന്നെ സി എൻ ജിയെക്കുറിച്ച് സി എൻ ജി വന്നതിന് ശേഷം സി എൻ ജിയെക്കുറിച്ച് കുറേ പഠിച്ച് നോക്കിയിട്ട് അതിലോട്ട് ചെയ്താൽ മതി എന്നുള്ള ഒരു ഇതിൽ വന്നുകൊണ്ടാണ് ഞാൻ പെട്രോൾ എടുത്ത് പരീക്ഷിക്കാമെന്ന് വെച്ചത്. പെട്രോൾ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. പണ്ടത്തെ ഞങ്ങളല്ല, അതായത് ഇപ്പോൾ ഓട് ഓടിച്ചുകൊണ്ടിരുന്ന സമയം വെച്ച് നോക്കുമ്പം ഇപ്പം ഓട്ടം ഭയങ്കര മോശമാണ് uber ഇൽ. ആ സ്റ്റേജിൽ നമുക്ക് ഈ പെട്രോൾ ഇപ്പം നഷ്ടമാണ്. കാരണം രാത്രി കാലങ്ങളിലായാലും ഓരോ സ്ഥലത്ത് പോയാലും തിരിച്ച് കാലി അടിച്ചാൽ അത് പത്തും പതിനഞ്ച് കിലോമീറ്റർ ഇരുപതും ഇരുപത്തഞ്ച് കിലോമീറ്റർ ചില സമയത്ത് കാലി അടിച്ച് വരേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഓട്ടം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് കാലി അടിച്ചൊക്കെയാണ് അങ്ങോട്ട് കറങ്ങി ഇങ്ങോട്ട് കറങ്ങി ഒരു ട്രിപ്പ് എടുക്കുന്നത്. ഇപ്പോൾ പിക്കപ്പൊക്കെ വരുന്നത് പണ്ട് രണ്ട് കിലോമീറ്റർ ആണെങ്കിൽ ഇപ്പോൾ ആറ് ഏഴ് കിലോമീറ്ററൊക്കെ എന്നാണ് പിക്കപ്പ് വരുന്നത്. പെട്രോൾ വണ്ടികൾക്ക് അത് പ്രശ്നമെന്ന് വെച്ചാൽ ഈ ആറ് കിലോമീറ്റർ പോയിട്ട് വരുമ്പോൾ നമുക്ക് കിലോമീറ്റർ അങ്ങ് ആയിരം രൂപയ്ക്ക് അടിക്കുന്ന കിലോ കിലോമീറ്റർ നമ്മൾ നോക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് തീരെയാണ്. ഈ കാലി അടിക്കുന്നതെല്ലാം നോക്കുമ്പോൾ ഓടുന്ന കിലോമീറ്റർ വെച്ച് റേറ്റ് നോക്കുകയാണെങ്കിൽ നഷ്ടം. കാരണം ഈ കാലി അടിക്കുന്ന കിലോമീറ്റർ കൂടെ കൂട്ടി വരുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ നോക്കിയാലും നമ്മുടെ ഇതുമായിട്ട് ടാലി ആവത്തില്ല. അതാണ് നഷ്ടം വരുന്നത്. മുമ്പായിരുന്നെങ്കിൽ നമുക്ക് പോകുന്നിടത്ത് നല്ല ട്രിപ്പ് കിട്ടി കിട്ടി വരുന്നതുകൊണ്ട് നമ്മൾ അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഓട്ടം ഇല്ലാത്ത സമയമായപ്പം ഈ പെട്രോൾ നഷ്ടമായിട്ട് തുടങ്ങി. അങ്ങനെയാണ് നഷ്ടം, അല്ലാതെ മൈലേജിൻ്റെ ഒരു പ്രശ്നം കൊണ്ടല്ല.
സി എൻ ജിയിൽ ഇപ്പം നമുക്ക് എണ്ണൂറ് ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം ഓടാം. പെട്രോൾ ആണെങ്കിൽ അതങ്ങനെയല്ല, ഒരു ദിവസം. ഇതൊക്കെ നമ്മൾ മുൻപോട്ട് കണ്ടിട്ട് തന്നെയാണ് നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയതും ഈ പെട്രോൾ ഓപ്ഷൻ ചെയ്തത്. ഭാവിയിൽ പിന്നെ എപ്പോഴെങ്കിലും upgrade ചെയ്യുകയാണെങ്കിലും നമുക്ക് ചെയ്യാം. പത്ത് അറുപത്തിരണ്ട് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സി എൻ ജി കിറ്റ് കയറ്റാം. പിന്നെ ഉള്ള പ്രശ്നം എന്നാൽ പുറത്തുനിന്ന് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ വാറണ്ടി, വണ്ടിയുടെ വാറണ്ടി കട്ടാവും, അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. എന്തെങ്കിലും പ്രശ്നം വന്നാലും നമുക്ക് കമ്പനിയുടെ കൊണ്ടുപോയാൽ ഏക്കത്തില്ല. അത് മേജർ ഇഷ്യൂ. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു ഇതെന്ന് പറഞ്ഞാൽ, പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ, നമ്മൾ കമ്പനിയിൽ നിന്ന് സി എൻ ജി എടുത്ത ഒരു വണ്ടിയാണ് ഇറക്കുന്നതെങ്കിൽ നമുക്ക് വാറണ്ടിയും കാര്യങ്ങളെല്ലാം അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ പിന്നെ ഒന്നും പേടിക്കാനില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളത് വെളിയിൽ ചെയ്യുന്നതിൻ്റെ രണ്ടിരട്ടി കാശാണ് നമ്മൾ കമ്പനിയിൽ കൊടുക്കുന്നത്. ഇപ്പം ആറ് ലക്ഷത്തിന് വണ്ടി, പെട്രോൾ വണ്ടി നമ്മൾ സി എൻ ജി ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഏഴേകാല് ഏഴര അടുപ്പിച്ച് വരും. ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളം കൂടുതലാണ്. അതേപോലെ ഡൗൺ പേയ്മെൻറ്റ് കൂടുതലാണ്, ഇ എം ഐ കൂടുതലാണ്. ഇതെനിക്ക് പത്ത് രൂപയുടെ താഴെ ഇ എം ഐ ഉള്ളൂ, ഒരു പെട്രോൾ വണ്ടി ആയതുകൊണ്ട് മാത്രം. അതേപോലെ ഡൗൺ പേയ്മെൻറ്റ് എനിക്ക് ഒരു ലക്ഷത്തിന് താഴെ എനിക്ക് വന്നിട്ടുള്ളൂ. അതേസമയം സി എൻ ജി ആണെങ്കിൽ എനിക്ക് ഒന്നര ഒന്നറുപത് എന്തോ കൊടുക്കണം കയ്യിൽ. പിന്നെ ഇ എം ഐ വരുന്നത് പന്ത്രണ്ട് അടുപ്പിച്ച ഇ എം ഐ വരും. ഇതൊക്കെയാണ് ഞാൻ നോക്കിയത്. അത് എല്ലാവരും ഇങ്ങനെയൊക്കെ നോക്കണമെന്നില്ല, പക്ഷേ ഞാൻ നോക്കുന്നത് ഇതൊക്കെയാണ്. അഥവാ എനിക്ക് ഇനി സി എൻ ജി ആക്കണമെങ്കിലും എനിക്ക് ഒരു അറുപത്തിരണ്ട് രൂപ കൊടുത്താൽ മതി. അപ്പോഴും ബാക്കി ഒരു അറുപത്തഞ്ച് രൂപ എനിക്ക് ലാഭമാണ്. അറുപത്തഞ്ച് അല്ല, ഒരു എൺപത് രൂപയോളം എനിക്ക് ലാഭമാണ്. പിന്നെയും അഥവാ ഒട്ടും പറ്റിയില്ലെങ്കിൽ സി എൻ ജി അങ്ങനെ ആക്കാം എന്നുള്ളൊരു ഓപ്ഷനിലാണ് ഞാൻ പെട്രോൾ എടുത്തത് തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. പിന്നെ സി എൻ ജിയിലെ മെയിൻ പ്രശ്നങ്ങൾ ഞാൻ കണ്ടുപിടിച്ചത് കുറച്ച് വണ്ടികളിൽ നിന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയത് ചെറിയ ചെറിയ മിസ്സിങ്ങുകൾ കാര്യങ്ങളുണ്ട്. പിന്നെ പവർ ഫെയിലിയർ ഉണ്ട്. പവർ ഫെയിലിയർ ആയിട്ടല്ല, പവർ ഡ്രോപ്പ് ഉണ്ട്. കാരണം സ്വാഭാവികമാണ്. കാരണം ഈ നാല് പേരും ലഗേജും കൊണ്ട് പോകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. അതേസമയം പെട്രോൾ വണ്ടികളിൽ അത് പ്രശ്നമില്ല, നല്ല വലിയുണ്ട്. ആയിരം ലിറ്റർ ധാരാളമാണ് നമ്മുടെ സിറ്റിയിൽ ഓട്ടിക്കാൻ. നല്ല പവറും കാര്യങ്ങളൊക്കെയാണ്. ആയിരം ലിറ്റർ ആയാലും നല്ല മൈലേജും കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്. ലോങ്ങൊക്കെ ഇരുപത്തഞ്ച് മൈലേജ് ഉണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചാൽ ലാഭത്തൊന്നും ഒരു സി എൻ ജി ഉണ്ടാക്കുന്ന ലാഭം നമുക്ക് ഇതിൽ കിട്ടുന്നില്ല. പിന്നെ സി എൻ ജിയുടെ പോരായ്മകൾ ഞാൻ പറഞ്ഞുതരാം, എന്തുകൊണ്ട് ഞാൻ ഇത്രയും ബാക്ക് അടിച്ച് നിന്നു എന്നുള്ളത്. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഇനി മുൻപോട്ട് പോകണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്ത് തന്നെ പറ്റുള്ളൂ. നമ്മളിതും കൂടെയൊക്കെ അഡാപ്റ്റ് ആയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ സി എൻ ജിയിൽ വയ്ക്കുമ്പം നമുക്ക് അഡീഷണൽ വണ്ടിക്ക് നമ്മൾ ആയിരം ലിറ്റർ, അതായത് വൺ ലിറ്റർ എൻജിനാണ്, ഇതിൽ നമ്മൾ അഡീഷണലായിട്ട് എഴുപത് കിലോയും കൂടെ കൊടുക്കുകയാണ്.
വണ്ടിക്ക്. എഴുപത് കിലോ ആ ടാങ്കിന് മാത്രം. പിന്നെ ഒരു പത്ത് കിലോ അതിൻ്റെ ഫില്ലും കൂടെ ചെയ്യുമ്പോൾ എൺപത് കിലോ അപ്രോക്സിമേറ്റ്ലി അത് വരുന്നുണ്ട്. അതും പോരാത്തതിന് വരുമ്പോൾ ഡിക്കി സ്പേസ് അങ്ങ് പോയി കിട്ടും സി എൻ ജിയിൽ. പിന്നെ കയറ്റങ്ങൾ ലോഡ് ഉണ്ടെങ്കിൽ വലിക്കത്തില്ല, അത് മേജർ ഇഷ്യൂ ആണ്. കാരണം ഇപ്പോൾ വിശ്വസിച്ച് ഒന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, നമുക്ക് ഒന്നും അറിയാൻ പറ്റില്ല. വരുന്ന കസ്റ്റമറൊക്കെ വീട് എവിടേക്കാണ് ഇരിക്കുന്നത്, കുന്നും മലയിലൊക്കെ ആയിരിക്കും വീട് ഇരിക്കുന്നത്. നമ്മൾ പെട്രോൾ വണ്ടി പോലും കയറാത്ത സ്റ്റേജ് ഉണ്ട്. അതിൽ നമ്മൾ സി എൻ ജി കൊണ്ടുപോയാൽ ഒട്ടും കയറത്തില്ല. പിന്നെ നമുക്ക് ഇതിനെല്ലാം ഒരു പോം വഴി എന്ന് പറഞ്ഞ ചെയ്യാൻ എന്ന് വെച്ചാൽ കാരിയർ വയ്ക്കുക. കാരിയർ വെച്ച് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ലോഡ് കൊടുക്കുകയാണ്. ഈ കാരിയർ വെച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ട് ലഗേജ് മുകളിൽ വെക്കേണ്ടി വരും. മുകളിൽ വെച്ച് നല്ല പാണ്ട പാണ്ട ലഗേജൊക്കെയാണെങ്കിൽ മുകളിൽ വെച്ച് ഈ സി എൻ ജിയിലും കൂടെ ആകുമ്പം വണ്ടി ഓവറായിട്ട് വെയിറ്റ്, മറ്റേ കഴുതയെ കൊണ്ട് ചുമട് എടുപ്പിക്കുന്ന പോലെയാണ്, വണ്ടി പെട്ടെന്ന് നാശമാവും. പിന്നെ ഉള്ള ആകെ നമുക്ക് അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയത് നമ്മൾ അങ്ങനത്തെ ട്രിപ്പുകൾ നോക്കിയും കണ്ട് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ലോഡ് വരുന്ന സമയത്ത് സി എൻ ജി കട്ട് ചെയ്ത് പെട്രോളിൽ പോവുക, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ നമുക്ക് പോവാം, അത്രേ ഉള്ളൂ. പിന്നെ വേറെ സി എൻ ജി വെച്ച വണ്ടികളിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല. ലൈഫ് കുറയാൻ നോക്കാൻ പറഞ്ഞാൽ അതാ നമുക്ക് ഇനി ഭാവിയിൽ കണ്ടറിയാം. ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഇനി അടുത്ത കുറേ ആൾക്കാർ കമൻറ്റായിട്ട് ഇറങ്ങും, ചേട്ടാ ബാംഗ്ലൂരും ചെന്നൈയിലൊക്കെ ലക്ഷം ഒന്നര ലക്ഷം കിലോമീറ്റർ ആയിട്ട് ഇപ്പോഴും പുട്ടുപോലെ വണ്ടികൾ ഓടുന്നുണ്ട്. ബാംഗ്ലൂരിൻ്റെ സേ അതേ വെച്ച് നോക്കരുത്. നമ്മളിവിടെ നമ്മുടെ ഇവിടുത്തെ റോഡുകളിൽ മലയും കുന്നും കയറ്റവും ഇറക്കവും ഉള്ളതാണ്. ബാംഗ്ലൂർ അങ്ങനെയല്ല. സിറ്റിക്കകത്താണെങ്കിൽ എല്ലാം ഫുള്ളും സ്ട്രെയിറ്റ് റോഡുകളും കാര്യങ്ങളൊക്കെയാണ്, തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഇവിടെ അങ്ങനത്തെ പ്രശ്നമല്ല. നമ്മുടെ ഇവിടെ ചെറിയ സിറ്റിക്കകത്താണെങ്കിൽ പോലും ഇറക്കവും കയറ്റങ്ങളും കൂടുതലാണ് നമുക്കിവിടെ. ഓരോരുത്തരുടെ വീടിരിക്കുന്നതിന് കുന്നിലൊക്കെയാണ് വീട് ഇരിക്കുന്നത്. അപ്പോൾ അത് വെച്ചൊന്ന് കമ്പയർ ചെയ്യരുത് ചെയ്യുന്നവർ. അപ്പം ഇനി അടുത്ത പറയാൻ പോണത്, ഇപ്പം എൻ്റെ വണ്ടി ഏതാണ്ട് മൂന്ന് സർവീസ് കഴിഞ്ഞു. മൂന്നാമത്തെ സർവീസ് ഞാൻ പുറത്താണ് ഞാൻ ചെയ്തത്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ എടുത്ത് ഇറക്കിയത് സൗത്ത് പാർക്ക് മോട്ടോഴ്സ് എന്നാണ് വണ്ടി. അവിടെ ഒന്നാമത് അത് ഷട്ട് ഡൗൺ ചെയ്ത ഒരു കമ്പനിയാണ്. അവർ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ വണ്ടി വേറെ ഡീലറിൽ നിന്ന് എടുത്ത് നമ്മുടെ അടുത്തേക്ക് മറിച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് സർവീസ് ഇല്ല, അവർക്ക് ഫ്രീ സർവീസുകൾ മാത്രമേ ഉള്ളൂ. അതായത് വേറെ ഈ ഫിൽട്ടർ ചേഞ്ച് അങ്ങനത്തെയൊക്കെ വരുമ്പം അത് പുറത്ത് തന്നെ ചെയ്യണം, അവിടെ ചെയ്യത്തില്ല. അവരെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞത്. അത് എത്രത്തോളം ആണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തേർഡ് സർവീസ് തൊട്ട് ഞാൻ പുറത്താണ് ഞാൻ ചെയ്യുന്നത്. പുറത്ത് ചെയ്തപ്പോഴേ എനിക്ക് ഏതാണ്ട് രണ്ടായിരത്തിൻ്റെ അകത്തേ വന്നുള്ളൂ. കമ്പനി ചെയ്തെങ്കിൽ പത്ത് മുന്നൂറ് രൂപ അടുപ്പിച്ച് വന്നേനെ. എന്തായാലും നമ്മൾ സി ഇപ്പം ഇത് ഇതിൻ്റെ വാറണ്ടി എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഇത് സി എൻ ജിയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. അതിനാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അപ്പം അതാണ് ഈ വണ്ടിയുടെ മേജർ അപ്ഡേറ്റ്. അപ്പം ഞാൻ ഇതിൽ സി എൻ ജിയിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഞാൻ വയ്ക്കുന്നത് പത്ത് കിലോയുടെ കിറ്റാണ്. അപ്പം ബാക്കി അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇനി നമുക്ക് പോയിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി കൂടുതൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഇതിൻ്റെ നേരെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അത് വരും വീഡിയോകളിൽ അതിനെക്കുറിച്ച് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞാൻ എല്ലാവർക്കും റിവ്യൂ ഞാൻ തരാമെന്നായിരിക്കും. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല, ബാക്കി നമുക്കിനി വഴിയെ കാണാം. അങ്ങനെ നമ്മുടെ വാഗണറിൽ സി എൻ ജി ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സി എൻ ജി ഫിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വെമ്പാലവട്ടം, വെമ്പാലവട്ടം എന്ന് പറഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റില്ല. നമ്മുടെ ഫോക്സ് വാഗൻ ഷോറൂമില്ലേ, ഷോറൂമിൻ്റെ തൊട്ട് ആ സർവീസ് റോഡിൽ തന്നെയുള്ള crystal C N G fitting സെൻറ്ററിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന പത്ത് കിലോയുടെയാണ് ഈ കിടക്കുന്നതാണ്. ഇതാണ് ചെയ്യുന്നത്. ഏത് കമ്പനി എന്നൊക്കെ എന്നുള്ളത് നമുക്കിനി നോക്കാം. അപ്പോൾ നമ്മുടെ പെട്രോൾ വണ്ടി ഇനി ഇനി സി എൻ ജിയും കൂടെ ആവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇനി ബാക്കി വരും ദിവസങ്ങളിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ബാക്കി ഇതെങ്ങനെയാണ്, എത്ര റേഞ്ച് ഉണ്ട്, നമുക്ക് എന്തൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടോ എന്നൊക്കെ നമ്മൾ ബാക്കി വരും വീഡിയോകളിലേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് വച്ച ഉടനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല എങ്ങനെയാണ്. ആകെ പറയാൻ പറ്റുന്ന ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് വഴിയെ വഴിയെ കുറച്ച് കിലോമീറ്ററൊക്കെ ഓടിയതിന് ശേഷം നമുക്ക് മൈലേജും കിട്ടി തുടങ്ങുള്ളൂ. വച്ച ഉടനെ നമുക്ക് എന്തായാലും ഇവർ പറയുന്നത് കിട്ടത്തില്ല. ഒരു ഒരു രണ്ട് മൂന്ന് ഫില്ലിങ് കഴിഞ്ഞാലേ നമുക്കിതിൻ്റെ കറക്റ്റ് റേഞ്ചൊന്നും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് വരും വീഡിയോകളിൽ നോക്കാം. എന്തായാലും ഇത് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫിറ്റിങ് എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഏതാണ്ട് ഇവർ മൂന്ന് നാല് മണിക്കൂറാണ് ഇവരെ ഫിറ്റിങ്ങിൻ്റെ ഇത് സമയം പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ കിറ്റ് കേട്ടോ, സ്റ്റാഗിൻ്റെ kit suitable for Maruti, Tata, Kia, Volkswagen, Ford, Honda, Hyundai, Nissan, Toyota, Renault. B S six എഞ്ചിന് വരുന്ന കിറ്റാണ് സ്റ്റാക്ക്. ഇപ്പോൾ നമ്മുടെ ഫ്യൂൽ ഗേജ് മീറ്റർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫ്യൂൽ അടിക്കുന്ന ഇത് ഇതും ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങോട്ട് വെളിയിലോട്ട് സെറ്റ് ചെയ്യുന്നില്ല, കാരണം വെളിയിലോട്ട് സെറ്റ് ചെയ്ത ബോഡി തുരക്കണം. തുരന്ന് നമ്മുടെ കമ്പനി ഫിറ്റഡ് വരുന്ന പോലെ ഫ്യൂൽ സ്റ്റേഷൻ എല്ലാം സൈഡിൽ തന്നെ വരും. ഇതിപ്പം നമ്മൾ ഫ്യൂൽ അടിക്കുന്ന സമയത്ത് ഇത് ബോണറ്റ് തുറന്ന് വയ്ക്കേണ്ട, അത് ഇതിനകത്ത് തന്നെ ഇവിടെ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ വയറിങ്ങും കാര്യങ്ങളെല്ലാം ദാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പണി കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം കാണാം. അപ്പോൾ നമ്മളെ സി എൻ ജിയുടെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുകയാണ്. നോക്കാം. ആ ക്രിസ്റ്റൽ സി എൻ ജി.
ഇതിൻ്റെ ജാക്കി ലിവറൊക്കെ എവിടെ? ഇല്ല, അതിൻ്റെ സ്വിച്ച്, ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും. ഇത് പ്രഷർ ഗേജ്. ഇവിടെയാണ് നോസിൽ വരുന്നത് ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് ഓട്ടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഓട്ടിച്ച് നോക്കിയിട്ട് ബാക്കി എങ്ങനെയൊക്കെയുണ്ട് ബാക്കി വിശേഷം വഴിയെ അറിയിക്കാം. ഇപ്പം വണ്ടി സി എൻ ജിയിലാണ് കേട്ടോ. അപ്പം നമുക്ക് എടുത്തു നോക്കാം. ആദ്യമായിട്ട് ഒരു സി എൻ ജി ഓടിക്കുക. എടുത്തപ്പോഴൊന്നും അറിയണില്ല, ഇനി കുറച്ച് ദൂരം ഓട്ടിച്ച് നോക്കുമ്പോൾ അറിയാം പവറിൻ്റെ ഇത് എന്തൊക്കെയുണ്ടെന്ന്. എല്ലാവരും പറഞ്ഞ് നല്ല പവർ ഡ്രോപ്പ് ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിപ്പം തൊ കുറച്ച് എടുത്തല്ലേ ഉള്ളൂ, അതുകൊണ്ടൊന്നും അറിയാൻ പറ്റുന്നില്ല. കുറച്ചുകൂടെ വണ്ടി സൈലൻ്റ് ആയതുപോലെ ഒരു ഫീല്. അങ്ങനെ അറിയണില്ല കേട്ടോ. ഇതിനിപ്പോൾ സി എൻ ജിയിലല്ലേ? കാല് കൊടുത്തപ്പം ചാടണുണ്ട് ചാടണുണ്ട്, കുതിപ്പൊക്കെ ഉണ്ട്. ആ വല്ലി ഇത് ഓഫ് ചെയ്തിടണം, ഉള്ള കോപ്പി റൈറ്റ് വരാൻ വേണ്ടി. അറിയണമൊന്നുമില്ല കേട്ടാ, നല്ല കുതിപ്പുണ്ട്. പക്ഷേ എൻ്റെ ഒരു പയ്യൻ വച്ചിട്ട് അവൻ പറഞ്ഞു, ചേട്ടാ ഭയങ്കര പവർ ഫെയിലിയർ എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. അതിനി ലോഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം എന്താ ആ ഞാൻ വച്ചതാണ് ക്രിസ്റ്റൽ. ഒന്നുകൂടെ പറയുന്നത് crystal C N G fitting സെൻ്ററാണ്. ഇപ്പം ഭാവിയിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇടാം, സി എൻ ജിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും. ഫിറ്റിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ അത് പറയാതെ ചടപടേന്ന് എല്ലാ പണികളും പെട്ടെന്ന് അവർ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ചടപടേന്ന് എല്ലാ പണിയും കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും മേടിക്കണ്ട. ഇനി ഇവിടെ ഒരു ക്യാ ഒരു ഇതും കൂടെ നമുക്ക് അടിക്കണം, ഒരു ചെറിയൊരു തട്ടടിക്കണം, എന്നാലേ ലഗേജ് വയ്ക്കാൻ പറ്റൂ. ഞാൻ വച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ താഴത്തോട് ചേർന്നിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ് ഇതിൽ വെച്ചത്. നമ്മൾ കുറച്ചുകൂടി ലഗേജ് സ്പേസ് കിട്ടും. സാധാരണ വയ്ക്കുന്ന ഒരു വലിയൊരു ഹൈറ്റുള്ള സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഇത് വെക്കുന്നത്. ഞാൻ അത് ചെയ്തില്ല, കാരണം സ്പേസ് പോകുന്നുള്ളതുകൊണ്ട്. ഇപ്പം നമ്മളിനി വയ്ക്കുമ്പം ഇതൊരു ക്യാബിന് അടിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം ഞാൻ ആ ക്യാബിൻ്റെ.
ഇതാണ് നമ്മുടെ സി എൻ ജിയുടെ ഇൻഡിക്കേഷൻ. ഇത് നമ്മുടെ എൽ പി ജിയിൽ ഇതേ ഒരു സംഭവം ഉണ്ടായിരുന്നു. വൺ ടച്ച് ചെയ്യുമ്പം അത് കൺവേർട്ടാവും. പിന്നെ ബാക്കി ഇപ്പോൾ സി എൻ ജിയിലാണ് ഓടുന്നത്. ഇപ്പോൾ ഫുൾ ടാങ്ക് അവർ അടിച്ചിട്ടുണ്ട്. അപ്പം മീറ്റർ സീറോയിൽ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇത് ഓടി രണ്ട് ഫുൾ ടാങ്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ കറക്റ്റ് റേഞ്ചും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഭാവിയിൽ ട്യൂണിങ് വേണമെങ്കിൽ ബാക്കി ട്യൂണിങ് ചെയ്യണം. അപ്പോൾ വഴിയെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം പറയാം. അപ്പോൾ ഇതോടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.